ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് മഴ പെയ്തപ്പോൾ നമ്മുടെ വീട്ടിൽ കയറി വന്നൊരു അതിഥിയാണ് കേട്ടോ ഇത്. എന്നെ എന്നും അത്ഭുതപ്പെടുത്തിയേക്കുന്ന ഒരു പ്രതിഭാസമാണ് കേട്ടോ ഈ അട്ട. ഈ അട്ടയുടെ പേര് ഊച്ചനട്ട എന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ കല്യാണം കഴിഞ്ഞ് കോട്ടയത്തേക്ക് വരുമ്പോൾ ഞാൻ ആദ്യമായിട്ട് ഈ അട്ടേനെ കാണുന്നത് കേട്ടോ. ഇത് ഏത് അഴുക്ക് ചാലിക്കൂടെയും എന്താ പറയുക ചെളിക്കകത്തോടെയും ഇതിലെ പോയാലും ഇതിൻ്റെ മേത്തൊരു തുള്ളി അഴുക്ക് പറ്റിയല്ല. ഇത് നല്ല കുളിച്ച് കുട്ടപ്പനായിട്ട് നല്ല സുന്ദരനായിട്ടാട്ടോ പോവുള്ളൂ. അതുപോലെ തന്നെ അത് പോകുമ്പം അതിൻ്റെ പുറത്തോടെ ഇങ്ങനെ വെള്ളം തുള്ളി തുള്ളിയായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ റോസാപ്പൂവിലൊക്കെ പനിനീർ റോസായിലൊക്കെ ഇങ്ങനെ എന്താ പറയുക മഞ്ഞുതുള്ളി ഇങ്ങനെ വീണ് കിടക്കുന്ന പോലെ നല്ല സൂപ്പറായിട്ടാണ് കേട്ടോ അതിങ്ങനെ ഇരിക്കുന്നത്. പിന്നെ അട്ടയ്ക്ക് കണ്ണില്ലെന്നാണ് പറയുന്നത്. ഇതിന് കണ്ണുണ്ടോയെന്ന് ഞാൻ കുറേയൊക്കെ കിള്ളിപ്പറക്കി നോക്കി കേട്ടോ. തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അട്ട ഊച്ചും. അതുകൊണ്ടാണ് ഇതിന് ഊച്ചനട്ട എന്ന് പറയുന്നത് കേട്ടോ. ഒരു തരം ചൊനമണമുണ്ട്. ആ ഊച്ചിയ ഭാഗത്ത് എന്താ പറയുക ചെറിയൊരു കരിവാളിപ്പ് പോലെ നമുക്ക് തോന്നും കേട്ടോ. കുറച്ച് നേരത്തേക്കേ ഉള്ളൂ കരിവാളിപ്പ്, ഇങ്ങനെ കരിവാളിച്ച് കിടക്കും കേട്ടോ. അത് അതിൻ്റെ ചൊന പറ്റി കഴിയുമ്പോൾ പൊള്ളുന്നതെന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ഇതിങ്ങനെ പയ്യെ നമ്മുടെ വീട്ടിൽ കയറി വന്ന് ഇതിന് അക്കിടി പറ്റിപ്പോയി കേട്ടോ. ഞാനത് വീഡിയോ പിടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിനെതിലേ പോകണ്ടേന്ന് അറിയത്തില്ല. ഒന്നാമത് കണ്ണ് കാണത്തില്ലെന്നൊക്കെയാണ് പറയുന്നത്. എൻ്റെ പിള്ളേരെല്ലാം ഇങ്ങനെ അതിശയത്തോടു കൂടി നോക്കി നിൽക്കുക കേട്ടോ. നമ്മുടെ വീട്ടിലേക്ക് ഇങ്ങനെ ഒരു അതിഥി കയറി വന്നില്ലേ. അപ്പം ഞാനതിനെ പോകുന്ന വഴി കൂടെ എല്ലാം നോക്കും കേട്ടോ. അതിന് കണ്ണ് കാണത്തില്ല, അത് ഊഹം വെച്ചായിരിക്കും ചിലപ്പോൾ പോകുന്നത് കേട്ടോ. രണ്ട് കൊമ്പൊക്കെ ഉണ്ട്, പിന്നെ നിറച്ച് കാലുണ്ട് കേട്ടോ. എങ്ങനെ പോയാലും ഒരു 100-200 കാലുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം എല്ലാ കാലും കൊണ്ടാണ് നടന്നു പോകുന്നത് കണ്ടോ. അത് മുകളിലേക്ക് കയറാൻ നോക്കുക കേട്ടോ. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.